ഓരോ ബജറ്റ് കഴിയുമ്പോഴും ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണോ കേരളം എന്ന സംശയം തോന്നിപ്പിക്കും വിധമുള്ള അവഗണനയാണ്, അകറ്റി നിർത്തലാണ്, ക്രൂരമായ അവഗണനയാണ് നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഓരോ മലയാളിയുടെയും ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന, ഓരോ കേരളീയനു കേരളീയനെയും പിന്നെയും പിന്നെയും പരിഹസിക്കുന്ന ക്രൂരമായ അവഗണനയ്ക്ക് നാം വിധേയമാവുകയാണ്. ഈ അവഗണനയ്ക്കും വിവേചനത്തിനും വിധേയമാകുമ്പോഴും പക്ഷേ നാം എല്ലാ പാഴ്ചെലവുകളും ഒഴിവാക്കി മുണ്ടുമുറുക്കിയുടുത്ത് നികുതി കുടിശ്ശികകൾ പിരിച്ചെടുത്ത് ഓരോ ചില്ലിക്കാശും ഉത്തരവാദിത്വ ബോധത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൻ്റെ ഭാഗമായാണ് ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി വളർന്നു വരാൻ കഴിയും വിധം എല്ലാ മേഖലയിലും നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളം ഇന്ന് ആർജിച്ച നേട്ടങ്ങൾ അഭിമാനത്തിന് വക നൽകുന്നതും ഏതൊരു മലയാളിക്കും ലോകത്തിൻ്റെ മുന്നിൽ ശിരസുയർത്തി നിൽക്കാൻ തക്കവണ്ണം അവനെ പ്രാപ്തനാക്കുന്നതുമാണ്. കേരളത്തിൻ്റെ ചരിത്രം ഭാവിയിൽ ആരെങ്കിലും എഴുതുന്നുവെങ്കിൽ കേരള ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു കാലയളവിനെ കേരളത്തിൻ്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ നിസ്സംശയം പറയാനാവും രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പത്ത് വർഷമാണ് ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിലെ സുവർണകാലം. അത് ആലങ്കാരികമായ ഒരു വിശേഷണമല്ല, മറിച്ച് മലയാളിയുടെ ജീവിതത്തിൽ അനുഭവേദ്യമായ മഹാമാറ്റങ്ങളുടെ ഒരു കാലമാണ്. എണ്ണിപ്പറയാവുന്ന അഥവാ എണ്ണിയാൽ ഒടുങ്ങാത്ത എല്ലാ രംഗത്തും ദൃശ്യമായ മാറ്റങ്ങളുടെയും മുന്നേറ്റത്തിൻ്റെയും വളർച്ചയുടെയും ഒരു കാലമാണ് നമ്മുടെ കാലം, നമ്മുടെ നാട്. നിങ്ങൾ നോക്കൂ, അഞ്ച് ലക്ഷം മനുഷ്യർക്കാണ്, അഞ്ച് ലക്ഷം മനുഷ്യരല്ല, അഞ്ച് ലക്ഷം കുടുംബങ്ങൾ. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ട് എന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ സ്വന്തം വീട് ഒരു സ്വപ്നമായി ഇതുവരെ കൊണ്ടു നടന്നവർ. എന്നാൽ പത്ത് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഇരുപത് ലക്ഷം മനുഷ്യരുടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി മാറ്റി അവർക്ക് സുരക്ഷിതമായ വീട് ഇപ്പോ ലഭിച്ചു കഴിഞ്ഞു. ഇത് ഒരു സർവകാല റെക്കോർഡാണ്. എന്തു വിമർശനം വേണമെങ്കിലും ഇടതുപക്ഷത്തിനു നേരെ ഉയർത്താം. പക്ഷേ ഇരുപത് ലക്ഷം മനുഷ്യർക്ക് സുരക്ഷിത ഭവനമൊരുക്കിയ ഒരു സർക്കാരാണിതെന്ന് നിഷേധിക്കാൻ, എതിർക്കാൻ നമ്മുടെ എതിരാളികൾക്ക് പോലും കഴിയില്ല. അംഗീകരിച്ചേ മതിയാവൂ. അങ്ങനെ എല്ലാ രംഗങ്ങളിലുമുള്ള നേട്ടം, ആശുപത്രികളിൽ, പള്ളിക്കൂടങ്ങളിൽ, പൊതുനിരത്തിൽ, ഏത് രംഗമെടുത്താലും നമുക്ക് ഈ മാറ്റം കാണാനാവും. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറി. കേരളത്തിലെ വൻകിട പദ്ധതികൾ, ലോക ശ്രദ്ധയാകർഷിച്ച പദ്ധതികൾ, ദേശീയപാത വികസനം പോലെ, മലയോര ഹൈവേ പോലെ, തീരദേശ ഹൈവേ പോലെ, കെ ഫോൺ പോലെ, വിഴിഞ്ഞം പോർട്ട് പോലെ, ഗെയിൽ പൈപ്പ് ലൈൻ പോലെ, വാട്ടർ മെട്രോ പോലെ എത്ര എത്ര പദ്ധതികൾ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചിയിലാണ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതും ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത, കൊച്ചി വാട്ടർ മെട്രോയുടെ മാതൃകയിൽ അത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഇന്ത്യയിലെ ഇരുപത് വൻ നഗരങ്ങളിൽ ജല മെട്രോ ആരംഭിക്കുന്നതിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്നാണ്. കേന്ദ്രം ആലോചിക്കുകയാണ്, നാം പ്രാവർത്തികമാക്കി പ്രയോഗവൽക്കരിച്ചു. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഈ നേട്ടങ്ങളെല്ലാം കേരളം ആർജിച്ചത് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ പകയോടുകൂടിയ നടപടികളുടെ മുൻപിലാണ് എന്നതാണ് പ്രത്യേകത. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഭരണഘടനയെ ദുർബലമാക്കി ഫെഡറൽ കാഴ്ചപ്പാടുകളെ തീർത്തും അവഗണിച്ച് കേരളത്തെ രാഷ്ട്രീയ പകയോടെ ഇല്ലാതാക്കാനുള്ള കരുക്കളാണ് ആസൂത്രിതമായി കേന്ദ്ര സർക്കാർ നീക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിന് അർഹമായ ഒന്നും അനുവദിച്ചു കൊടുക്കാതെ കേരളത്തെ തകർക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ തുടർച്ചയായി കൈക്കൊള്ളുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ ആകെ വരുമാനമെന്ന് പറഞ്ഞാൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ്. ഒന്നാമത്തെ ഭാഗം സംസ്ഥാനത്തിന്റെ തനത് വരുമാനം, അതിപ്പോ വളരെ കുറവായിരിക്കും. ജി എസ് ടി എല്ലാം നടപ്പാക്കിയ ശേഷം തനത് വരുമാനം സ്വാഭാവികമായി തന്നെ ദുർബലമായിരിക്കും. ഗണ്യമായ ഭാഗം കേന്ദ്ര സഹായമാണ്, കേന്ദ്ര സർക്കാരിന്റെ സഹായം. ഏത് സംസ്ഥാനത്തിന്റെയും വരുമാനത്തിന്റെ ഗണ്യമായ പങ്ക് കേന്ദ്ര വിഹിതമാണ്. അത് ബജറ്റ് വിഹിതം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രത്തിന്റെ വിഹിതം, കേന്ദ്രത്തിന്റെ വിവിധ ഗ്രാന്റുകൾ, ഇതെല്ലാം സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ ഭാഗമാണ്. ബീഹാർ, ബീഹാറിന്റെ മൊത്തം വരുമാനത്തിന്റെ എഴുപത്തിനാല് ശതമാനം കേന്ദ്രവിഹിതമാണ്, കേന്ദ്രം കൊടുക്കുന്നതാണ്. ത്രിപുരയുടെ സംസ്ഥാന വരുമാനത്തിന്റെ എഴുപത്തിമൂന്ന് ശതമാനം കേന്ദ്രം കൊടുക്കുന്നതാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെടുത്താൽ അൻപത് ശതമാനത്തിലധികം കേന്ദ്രവിഹിതം സംസ്ഥാന വരുമാനത്തിന്റെ ഭാഗമായി കൊടുക്കുന്നതിന്റെ നീണ്ട നിര നമുക്ക് കാണാനാവും. എന്നാൽ കേരളത്തിനോ ബീഹാറിന് എഴുപത്തിനാല് ശതമാനം കേന്ദ്രവിഹിതം കൊടുക്കുമ്പോൾ കേരളത്തിനത് ഇരുപത്തിയാറ് ശതമാനമാണ് എന്നതാണ് പ്രത്യേകത. എന്താണ് ഈ ഉച്ചനീചത്വത്തിന്റെ കാരണം? ഈ അന്യായം എന്തുകൊണ്ടാണ്? സത്യത്തിൽ ദേശീയ വീക്ഷണമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ആഴത്തിൽ വേരൂന്നിയുള്ള സ്വാധീനം കേരളത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിൽ വിഘടനവാദം വളർന്നു വരാത്തത്, വേറിട്ടു പോകൽവാദം വളർന്നു വരാത്തത്. അല്ലെങ്കിൽ ഈ വിധം ഒരു നാടിനെ, ഒരു ജനതയെ അവഗണിച്ചാൽ സ്വാഭാവികമായും വിഘടനവാദം ശക്തിപ്പെടും, വേറിട്ടു പോകൽവാദം ശക്തിപ്പെടും. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉൾപ്പെട്ട ഒരു നാടല്ല കേരളം എന്ന തോന്നൽ ദൃഢമായി വരുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ശക്തിപ്പെടും. എന്നാൽ ഇപ്പോഴും ഇന്ത്യയുടെ ഭാഗമായി തന്നെ കേരളം ഉറച്ചു നിൽക്കണം എന്ന് ചിന്തിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ്. വിഘടനവാദത്തെ പോലെ, ശിഥിലീകരണാശയങ്ങളെപ്പോലെ ഉള്ള തെറ്റായ പ്രവണതകളെ ഇടതുപക്ഷം ഏത് കടുത്ത സാഹചര്യത്തിലും പിന്തുണയ്ക്കില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമായി ഇപ്പോഴും കേരളം നിലനിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഓരോ ബജറ്റ് കഴിയുമ്പോഴും ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണോ കേരളം എന്ന സംശയം തോന്നിപ്പിക്കും വിധമുള്ള അവഗണനയാണ്, അകറ്റി നിർത്തലാണ്, ക്രൂരമായ അവഗണനയാണ് നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഓരോ മലയാളിയുടെയും ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന, ഓരോ കേരളീയനു കേരളീയരെയും പിന്നെയും പിന്നെയും പരിഹസിക്കുന്ന ക്രൂരമായ അവഗണനയ്ക്ക് നാം വിധേയമാവുകയാണ്. ഈ അവഗണനയ്ക്കും വിവേചനത്തിനും വിധേയമാകുമ്പോഴും പക്ഷേ നാം എല്ലാ പാഴ്ചെലവുകളും ഒഴിവാക്കി മുണ്ടുമുറുക്കിയുടുത്ത് നികുതി കുടിശ്ശികകൾ പിരിച്ചെടുത്ത് ഓരോ ചില്ലിക്കാശും ഉത്തരവാദിത്വ ബോധത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന്റെ ഭാഗമായാണ് ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി വളർന്നു വരാൻ കഴിയും വിധം എല്ലാ മേഖലയിലും നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്. ഈ നേട്ടങ്ങൾ നാം ദൃഢീകരിക്കേണ്ടതുണ്ട്, കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കേരളം ഇന്നുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട നാടായി മുൻപോട്ട് കേരളത്തെ നയിക്കേണ്ടതുണ്ട്. അതിന് ഇടതുപക്ഷ നേതൃത്വത്തിനു മാത്രമാണ് സാധിക്കുക എന്നതിന് കാലം സാക്ഷിയാണ്. ഈ ഇടതുപക്ഷ നേതൃത്വത്തിന് കീഴിലുള്ള കേരളത്തിന്റെ വളർച്ചയെ, കേരളത്തിന്റെ പുരോഗതിയെ എല്ലായ്പ്പോഴും തടസ്സപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിന്റെ ശാപമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷമെന്നാൽ നിയമസഭയിലെ പ്രതിപക്ഷമല്ല. കേരളത്തിന്റെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിലെ പ്രതിപക്ഷമല്ല, ഇന്ന് പുരോഗതിയുടെ പ്രതിപക്ഷമാണ്, വളർച്ചയുടെ പ്രതിപക്ഷമാണ്, നന്മയുടെ പ്രതിപക്ഷമാണ്, സത്യത്തിന്റെ പ്രതിപക്ഷമാണ്. സകല മനുഷ്യരുടെയും ശത്രുപക്ഷമായി കേരളത്തിന്റെ പ്രതിപക്ഷം മാറിയ കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാനാവുന്നത്. ആ പ്രതിപക്ഷത്തെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കിക്കൊണ്ടല്ലാതെ നമ്മുടെ നാടിന് മുൻപോട്ട് പോകാനാവില്ല എന്നാണ് വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും തോന്നുക എന്ന കാര്യം ഉറപ്പാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ബഹുമാന്യനായ ജാഥാ ക്യാപ്റ്റൻ സഖാവ് ബിനോയ് വിശ്വവും മറ്റു ജാഥാംഗങ്ങളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജാഥാ ക്യാപ്റ്റൻ സംസാരിക്കും. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.